ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to fathi's life. അപ്പോൾ അതാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ സൗദിയിൽ ജിദ്ദയിലുള്ള നമ്മുടെ ബവാദി സൂക്കിൻ്റെ അടുത്തായിട്ട് ഒരു റിയാലിൻ്റെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. 1.25 ഏതെടുത്താലും ഒരു റിയാലാണ് ഈ കടയിൽ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവിടെ എന്താണ് ഒരു റിയാലിന്, ഇവിടുത്തെ ഏത് സംഭവത്തിനും ഒരു റിയാലാണ് കേട്ടോ.
അല്ല, ഇതിന് ഒന്നായിട്ട് അറിയാലുള്ളൂ.
ഒന്നായിട്ട് പിന്നെ ആയിട്ടില്ല. ഇജ്ജങ്ങട് കൊണ്ടുപോണേ.
അയ്യോ, 3 റിയാലിന് കണ്ടപ്പം ബോധം കിട്ടിയിരുന്നു. 4 റിയാലിന് നിക്കിണ്യാളെ ഇങ്ങോട്ട് മാറിക്കിണ്യാളെ കാണിച്ചെടുക്കട്ടെ, നാട്ടുകാർക്ക് കാണിച്ചെടുക്കട്ടെ.
സമയം
ഓക്കെ, ഇനിയും സ്ഥലം.
ഏതെടുത്താലും ഒരു റിയാല്,
125.
ഏതെടുത്താലും ഒരു റിയാല്. ആ ആ ഫിയ ബേബിക്ക്
പാവണ്ട് നോക്കട്ടെ.
ഇതാ വളയൊക്കെ ഇഷ്ടമായിരിക്കണം കേട്ടോ, അത് വാങ്ങണം കേട്ടോ. ഏതെടുത്താലും ഒരു റിയാല്, ഇതിനൊക്കെ ഒരു റിയാല്.
പാവണ്ടോ? പാവണ്ടോ? പാവണ്ടോ മച്ചേ?
ആ സെറ്റാണ്, സെറ്റ് സെറ്റ്. ഇതിനെല്ലാം ഒരു റിയാലാണ്,
വൺ പീസ് അറിയാം.
ഒരു റിയാല്. ഇതിനൊരു റിയാല്.
എന്തേലും ഉണ്ടോ ചുണ്ടമ്മ? എന്തേലും ഉണ്ടോ?
മാലകൾ എല്ലാം ഓക്കെയാണ്.
അറിയാലുള്ളൂ.
ലിപ്സ്റ്റിക്ക്, ലിപ് ബാം ഐറ്റംസ് ഒക്കെ ഒരു റിയാല്. ക്രാബ്,
വെള്ളം കൊണ്ടാണ് നല്ലത്.
ഇതാ ഈ പാത്രത്തിനൊക്കെ ഒരു റിയാല്, ഇതിന് ഒരു റിയാല്.
ഞാൻ
ആ ഒരു റിയാല്, എല്ലാത്തിനും ഒരു റിയാല്. ഈ പ്ലേറ്റിന് ഒരു റിയാല്. ഇതാ പ്ലേറ്റുകൾ, സൂപ്പർ പ്ലേറ്റുകൾ.
പറയാ മറ്റേ ഡോഗിനൊക്കെ ഇട്ട് കൊടുക്കണ പ്ലേറ്റ്.
ട്രേ
ഡോഗിനിട്ട് കൊടുക്കണ.
ഹായ്, 1 റിയാൽ,
ചൂരൽവടി.
ഉള്ള റിയാൽ,
ഇത് കാണിച്ചെടുത്തില്ലേ ചൂരൽവടി? ചൂരൽവടികളുണ്ട് കേട്ടോ ഇവിടെ കൊറേ. മറ്റേത്
1 റിയാൽ.
ഇതൊക്കെ നോക്കി ഇവിടെ ഇവിടെ ഇവിടെ
നമുക്ക് വേണ്ട മെയിൻ സംഭവം ഇവിടെ ഉണ്ട്. ഇതിന് 1 റിയാൽ. അതൊന്ന് വാങ്ങിയാൽ നമുക്ക് കാര്യമാവും അല്ലേ? ഇതാ സ്മാഷ് ചെയ്യണ നോക്ക്, സ്മാഷ് ചെയ്യണ ഇത് 1 റിയാൽ. ഇതൊക്കെയാണ്, സെറ്റാണ്.
ബർത്ത്ഡേക്ക് പെരുന്നാക്ക് വേണം പറഞ്ഞതാ.
അങ്ങനെ ഈ ഷോപ്പിൽ കയറിയപ്പോൾ ഇത് ഏത് സാധനത്താലും ഒരു റിയാലാണ് കേട്ടോ. ഇതിനെല്ലാം ഒരു റിയാലാണ് വരുന്നത്.
ഹായ് നോക്കി 1 റിയാൽ. ഇതിന്റെ ടോയ്സ്, കുട്ടീന്റെ ടോയ്സ്, ടോയ്സ് 1 റിയാൽ. വാവ്, മാഷാ വാവ്.
ഇതൊക്കെ
ഷോക്സിനൊക്കെ 1 റിയാൽ. എല്ലാം 1 റിയാൽ ആക്കണ. 1 റിയാൽ, വൺ സെറ്റ് 1 റിയാൽ.
രണ്ടെണ്ണം വാങ്ങിക്കോളി.
ആ ഓല് ടിക്ക ഓലെ വിസ് കീസ്.
അത് കൊട്ടി.
ഇതാ ബാസ്ക്കറ്റ്. ഇത് ഇടണല്ലേ, പെന്നൊക്കെ ഇടണ. 1 റിയാൽ.
പൊടിക്കടി.
അപ്പോൾ അത് എത്രയൊക്കെയുള്ളൂ നമ്മൾ അന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ ഈ കണ്ട ഷോപ്പ് നിങ്ങൾക്കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഇത് വരുന്നത് ജിദ്ദയിൽ ബവാദി സൂക്കിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.